ബീഹാറിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബിജെപി വലിയ ആശങ്കയിലാണ്. ജെഡിയുവിന് മത്സരിക്കാൻ 16 ലോക്സഭാ സീറ്റുകൾ കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബിജെപിക്ക് വലിയ അതൃപ്തിയുണ്ട്. ബിജെപിയുടെ ബീഹാർ ഘടകത്തിന് ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസവുമുണ്ട്. 17 സീറ്റിൽ മാത്രമാണ് ബിജെപി മത്സരിക്കുന്നതെങ്കിൽ ജെഡിയു 16 സീറ്റിലും അതുപോലെ തന്നെ എൽജെഡി 5 സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്. ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച ഒരു സീറ്റിൽ മത്സരിക്കുന്നു. ഇത്തരത്തിലാണ് അവിടെ സീറ്റ് ഡിവിഷൻ നടന്നിരിക്കുന്നത്. എന്നാൽ അവിടെ ഐക്യ ജനതാദളിന് വലിയ നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത്. 16 സീറ്റിൽ ഒരു സീറ്റ് പോലും ജയിക്കാൻ സാധ്യതയില്ലാത്ത രീതിയിലേക്ക് ജനതാദളിന്റെ ഗ്രാഫ് ഇടിയുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വരുമ്പോൾ അത് ബിജെപി നേതൃത്വത്തെ വല്ലാതെ കുഴപ്പിക്കുകയാണ്. ശരിക്കും ആഘാതമേൽക്കുന്നത് എൻഡിഎക്ക് തന്നെയാണ്. ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തിൽ ഈ സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുത്ത സീറ്റുകളുടെ കാര്യത്തിൽ വലിയ നഷ്ടം സംഭവിച്ചേക്കാം. 543 സീറ്റുകളിൽ 441 സീറ്റുകളിലാണ് ബിജെപി ദേശീയ തലത്തിൽ മത്സരിക്കുന്നത്. അതായത് സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുത്ത സീറ്റുകളുടെ എണ്ണം നോക്കിയാൽ കേവലം 100 സീറ്റുകൾ മാത്രമേ ഉള്ളെങ്കിൽ അതിൽ ഏറ്റവും പ്രമുഖർ എന്ന് പറയുന്നതിൽ ജെഡിയു ഉണ്ട്. മാത്രമല്ല, ജെഡിയുവിന് ഇത്രയും സീറ്റ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ബിജെപിക്കകത്തു തന്നെ വലിയ രീതിയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇത്തവണ ജെഡിയുവിന് അനുകൂലമായി ബിജെപി വോട്ട് ചെയ്യില്ല എന്നുള്ളതും ബിജെപിക്ക് അനുകൂലമായി ജെഡിയു വോട്ട് ചെയ്യില്ല എന്നുള്ളതും ഒരു വലിയ പ്രശ്നമായി തന്നെ ബീഹാർ രാഷ്ട്രീയത്തിൽ ഉടലെടുത്തിരിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നരേന്ദ്രമോദിയെ എതിർത്ത് കളയാമെന്നും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ദേശീയതലത്തിൽ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞാണ് നിതീഷ് കുമാർ തന്റെ രാഷ്ട്രീയ കളമൊരുക്കാൻ ശ്രമിച്ചത്. എന്നാൽ വളരെ നിസ്സാരമായ കാര്യം പറഞ്ഞാണ് അദ്ദേഹം ഇന്ത്യ സഖ്യം വിട്ടുപോയത്. മുൻ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കൊടുത്തതിൽ സന്തോഷവാനാണെന്ന മുടന്തൻ ന്യായം പറഞ്ഞാണ് അദ്ദേഹം എൻഡിഎ മുന്നണിയുടെ ഭാഗമായി വീണ്ടും മുഖ്യമന്ത്രിയായത്. ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള തരം താഴ്ന്ന കളിയാണ് നിതീഷ് കുമാർ അവിടെ നടത്തിയത്. പക്ഷേ ജനങ്ങൾ ഇതിന് കൃത്യമായ മറുപടി നൽകുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. നിതീഷ് കുമാർ ഇത്തവണ ലോക്സഭയിൽ കാര്യമായ പ്രാതിനിധ്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കം ബിജെപി നേതൃത്വം പോലും നടത്തുന്നു എന്നുള്ളതാണ് സത്യം. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ബിജെപിക്ക് വലിയൊരു നഷ്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് അമിത്ഷായ്ക്ക് വരെ മനസ്സിലായി. അങ്ങനെ വന്നാൽ ബിജെപിയുമായി സമരസപ്പെടാൻ നിതീഷ് കുമാറിനും കഴിയാത്ത സാഹചര്യമുണ്ടാകും. അത് വലിയൊരു പ്രശ്നമായി തന്നെ ജെഡിയുവിൽ തുടരുകയാണ്. അങ്ങനെ വന്നാൽ നിതീഷ് കുമാറിന് എൻഡിഎ വിട്ട് പുറത്തു പോകേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു.